കേരള പി എസ് സി 21.05.2025-ൽ നടത്തിയ Office Assistant, Government Secretariat, KPSC, Local Fund Audit ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 587/2023 ആണ്. ചോദ്യം 1. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം ഡി ആണ്, ചേറ്റൂർ ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ. ചോദ്യം 2. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കുക. ചോദ്യം 2, അതിൻ്റെ ഉത്തരം സി ആണ്. അതിൻ്റെ ഉത്തരം 2, 1, 3, 4, സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 3. ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക. അതിൻ്റെ ഉത്തരം എ ആണ്. അതിൻ്റെ ഉത്തരം 1-ഉം 2-ഉം, 2-ഉം 4-ഉം, 3-ഉം 3-ഉം, 4-ഉം 1-ഉം. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 4. അതും ചേരുംപടി ചേർക്കുകയാണ്. ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. ഉത്തരം ബി ആണ് അതിൻ്റെ ഉത്തരം. 1, 4, 2, 1, 3, 2, 4, 3. ചോദ്യം 5. അതും ചേരുംപടി ചേർക്കുക. ചോദ്യം 5, അതിൻ്റെ ഉത്തരം ഡി ആണ്. അതിൻ്റെ ഉത്തരം 1, 2, 2, 3, 3, 1, 4, 4. ചോദ്യം 6. ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്ക്? ഉത്തരം ബി ആണ്, നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ. ചോദ്യം 7. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വരുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതത്തിന്റെ പേര്? ചോദ്യം 7. ഉത്തരം ബി ആണ്, മാംഗോഷ്വർ. ഉത്തരം ബി ആണ് അതിൻ്റെ ഉത്തരം, മാങ്കോഷ്വർ. ചോദ്യം 8. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനം സൂര്യസമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. പെരിഹീലിയൻ ദിനം എന്നാണ്? ചോദ്യം 8, അതിൻ്റെ ഉത്തരം എ ആണ്, ജനുവരി 3 ആണ് പെരിഹീലിയൻ ദിനം. ചോദ്യം 9. ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ചോദ്യം 9, ഉത്തരം സി ആണ്. ഉഷ്ണകാലത്ത് തെക്ക് നിന്നും വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. അത് ഇതുമായി ബന്ധമില്ലാത്ത ഒരു പ്രസ്താവനയാണ്. ചോദ്യം 10. ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ ശിലാപാളിയും ഉയരം കുറഞ്ഞ കുന്നുകളിലേക്ക് ധാതുവിഭവങ്ങളേറെയും കേന്ദ്രീകരിക്കുന്നത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഡി ആണ്, എക്കൽ വിശറികളാൽ സമ്പന്നമാണ് ഇവിടെ. അവിടെ അത് തെറ്റാണ്. ചോദ്യം 11. 1986-ൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിൽ 5 ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ചോദ്യം 11. ഉത്തരം ബി ആണ്, ദേശീയപാത 3 NW3. ചോദ്യം 12. മരണാനന്തര ബഹുമതിയായി 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ? ഉത്തരം ബി ആണ്, MT Vasudevan Nair. ചോദ്യം 13. കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം സി ആണ്, 10-ാം പഞ്ചവത്സര പദ്ധതി. ചോദ്യം 14. വ്യാവസായിക, വ്യാപാര, വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള നയം ഏത്? 14ആണ് ചോദ്യം. ഉത്തരം എ ആണ്, സ്വകാര്യവൽക്കരണം. സ്വകാര്യവൽക്കരണം. ചോദ്യം 15. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ഡി ആണ്, ദാദാഭായി നവറോജി. ചോദ്യം 18. ചോദ്യം 16. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏത്? ചോദ്യം 16. ഉത്തരം ബി ആണ്, നീതി ആയോഗ്. ചോദ്യം 17. ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നവയിൽ ഏത് സാമ്പത്തിക മേഖലയിൽ പെടുന്നു? ചോദ്യം 17. ഉത്തരം സി ആണ്, തൃതീയ മേഖല. ചോദ്യം 18. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ചോദ്യം 18. ഉത്തരം എ ആണ്, ഓൾ ഓഫ് the above, എല്ലാം ശരിയാണ്. ചോദ്യം 19. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന. ഉത്തരം സി ആണ്, പ്രസ്താവന 1, 2, 3 ശരിയാണ്, 4 തെറ്റാണ്. സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 20.
6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവും ആയ വിദ്യാലയാഭ്യാസം നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ചോദ്യം 20. ഉത്തരം ബി ആണ്, 86-ാമത്തെ ഭേദഗതി. ചോദ്യം 21. 1928-ൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? ചോദ്യം 21. ഉത്തരം ബി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ചോദ്യം 22. ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏത്? ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏത്? ഉത്തരം ബി ആണ്, രാഷ്ട്രത്തലവന്റെ പേര്. ചോദ്യം 23. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഉത്തരം സി ആണ്, 40. ഭരണഘടന 40. ചോദ്യം 24. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ചോദ്യം 24. ഉത്തരം സി ആണ്, ലോർഡ് റിപ്പൺ. ചോദ്യം 25. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഉത്തരം ബി ആണ്, ഉത്തരാഖണ്ഡ്. ചോദ്യം 26. മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? ഉത്തരം ബി ആണ്, പാർലമെന്ററി കാര്യസമിതി. ചോദ്യം 27. തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം സി ആണ്, പ്രസ്താവന 1-ഉം 3-ഉമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 28. സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ബി ആണ് അതിന്റെ ഉത്തരം. 1-ഉം 2-ഉമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 29. ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം 29. ഉത്തരം എ ആണ്, 1-ഉം 2-ഉമാണ് ശരി. ചോദ്യം 30. സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ഡി ആണ്, 1, 2, 3. ഇത് മൂന്നും ശരിയാണ്. ചോദ്യം 31. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Kerala Institute of Parliamentary Affairs, അതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം എ ആണ് അതിന്റെ ഉത്തരം. 1-ഉം 2-ഉമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 32. കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ചോദ്യം 32. ഉത്തരം ഡി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 33. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന സി ആണ് അതിൻ്റെ ഉത്തരം. ഒന്നും രണ്ടും ശരിയാണ്. ചോദ്യം 34. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ചോദ്യം 34. ഉത്തരം ബി ആണ്. അതിൻ്റെ ഉത്തരം ബി ആണ്, എപ്പിഗ്ലോട്ടിസ്. എപ്പിഗ്ലോട്ടിസ്. ചോദ്യം 35. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ചോദ്യം 35. ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം, ഹീമോഫീലിയ. ചോദ്യം 36. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഡി ആണ്, ഫൈലേറിയൻ വിര, മന്ത്. ചോദ്യം 37. ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത് ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? ചോദ്യം 37. അതിൻ്റെ ഉത്തരം എ ആണ്, മേഘാലയ. ചോദ്യം 38. മനുഷ്യരിൽ ക്രോമസോം നമ്പർ 11-ലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ 14-ലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. ഇത് ശരിയാണോ തെറ്റാണോ എന്നാണ് പറയേണ്ടത്. അതിൻ്റെ ഉത്തരം 38 എ ആണ്. അതിൽ ആദ്യത്തേത് ശരി, രണ്ടാമത്തേത് തെറ്റ്. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 38. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതുതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ, വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ചോദ്യം 39. ഉത്തരം സി ആണ്, ചിത്രശലഭം ഇനത്തിൽപ്പെട്ടതാണ്. ചോദ്യം 40. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശി വ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. ഇതിൽ ശരിയേത് തെറ്റേത് എന്ന് പറയണം. അതിൻ്റെ ഉത്തരം എ ആണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. എ ആണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 41. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ചോദ്യം 41. അതിൻ്റെ ഉത്തരം എ ആണ്. ജോഡി എ ആണ് അതിൻ്റെ ഉത്തരം. ഒന്ന് ശരി, മൂന്ന് ശരി.
ചോദ്യം 42. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏത്? ചോദ്യം 42. ഉത്തരം എ ആണ്, നീലയാണ്. ചോദ്യം 43. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. ചോദ്യം 43. ഉത്തരം ഡി ആണ്, ഉയർന്ന മർദ്ദത്തിൽ നിന്ന്. ചോദ്യം 44. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ചോദ്യം 44. ഉത്തരം ബി ആണ്, മിഥ്യാ പ്രതിബിംബം എന്നാണ് വിളിക്കുന്നത്. ചോദ്യം 45. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചോദ്യം 45. ഉത്തരം സി ആണ്, നാസയുമായി. ചോദ്യം 46. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏത്? ഉത്തരം സി ആണ്, ചൈനയാണ്. ചോദ്യം 47. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? ചോദ്യം 47. ഉത്തരം ബി ആണ്, വ്യാപ്തം വർദ്ധിക്കുന്നു. ചോദ്യം 48. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? രാസമാറ്റത്തിന് ഉദാഹരണം. ഉത്തരം സി ആണ്, ഇരുമ്പ് തുരുമ്പിക്കുന്നു. ചോദ്യം 49. ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത്? ചോദ്യം 49. ഉത്തരം എ ആണ്, pH 0-7. ചോദ്യം 50. മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങൾ 608 ആണ്. എന്നാൽ 675 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി ആരാണ്? ചോദ്യം 50. ഉത്തരം ബി ആണ്, പെറ്റി വിൽസൺ. ചോദ്യം 51. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ചോദ്യം 51. ഉത്തരം ഡി ആണ്, നിർമ്മല സീതാരാമൻ. ചോദ്യം 52. രാമായണം ആട്ടക്കഥ രചിച്ചത് ആര്? ഉത്തരം സി ആണ്, കൊട്ടാരക്കര തമ്പുരാൻ. ചോദ്യം 53. കേരള നടനം എന്ന കഥാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം എ ആണ്, ഗുരു ഗോപിനാഥ്. ഗുരു ഗോപിനാഥ്. ചോദ്യം 54. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ്സ് ആരാണ്? ചോദ്യം 54. ഉത്തരം ഡി ആണ്, PT Usha. ചോദ്യം 55. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഉത്തരം ബി ആണ്, ആറ്റുകാൽ ക്ഷേത്രം. ചോദ്യം 56. ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ചോദ്യം 56. ഉത്തരം എ ആണ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചോദ്യം 57. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ചോദ്യം 57. ഉത്തരം സി ആണ്, വി സുനിൽകുമാർ. ചോദ്യം 58. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? ചോദ്യം 58. ഉത്തരം ഡി ആണ്, കാസർഗോഡ്. ചോദ്യം 59. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. ചോദ്യം 59. ഉത്തരം എ ആണ്, 1, 3, 4. ചോദ്യം 60. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. അതിന്റെ ഉത്തരം ചോദ്യം 60, 60-ന്റെ ഉത്തരം ബി ആണ്, 1, 3, 4. ചോദ്യം 61. 2023 ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ടോപ്പ് 500 സൂപ്പർ കമ്പ്യൂട്ടർ പട്ടികയിൽ 75-ാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് എന്താണ്? ചോദ്യം 61. ഉത്തരം സി ആണ്, ഐരാവത്. ചോദ്യം 62. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? ഉത്തരം ഡി ആണ്, ഇ ക്യൂബ്. ചോദ്യം 63. ചേരുംപടി ചേർക്കുക. ചോദ്യം 63, ചേരുംപടി ചേർക്കുക. അതിന്റെ ഉത്തരം ബി ആണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 64. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ചോദ്യം 64. ഉത്തരം ബി ആണ്, വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശം. ചോദ്യം 65. ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കുവാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത്? ചോദ്യം 65. ഉത്തരം ഡി ആണ്, പ്രൊട്ടക്ഷൻ ഓഫീസർ. ചോദ്യം 66. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നവയിൽ ഏത്? ചോദ്യം 66. അതിന്റെ ഉത്തരം എ ആണ്, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും. ചോദ്യം 67. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2012 പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത്? ചോദ്യം 67. അതിന്റെ ഉത്തരം സി ആണ്. സി ആണ് ശരിയല്ലാത്തത്. ഒരു കാരണവശാലും കുട്ടിയെയും രാത്രിയോ പകലോ പോലീസ് സ്റ്റേഷനിൽ അകത്ത് തടഞ്ഞു വെക്കാൻ പാടില്ല. ചോദ്യം 68. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? ചോദ്യം 68. ഉത്തരം സി ആണ്, മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. ചോദ്യം 69. ഇന്ത്യയിലെ 58-ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മാധവ് national park. അതിന്റെ ഉത്തരം എ ആണ്, മധ്യപ്രദേശ്.
ചോദ്യം 70. 2015-ലെ ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏത്? ചോദ്യം 70. ഉത്തരം ഡി ആണ്, മുകളിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാം. ചോദ്യം 71. 15 ഇൻറ്റു 7 അധികം 3 ഭാഗം 5 മൈനസ് 3. അതിന്റെ ഉത്തരം ചോദ്യം 71, ഉത്തരം സി ആണ്, 27. ചോദ്യം 72. ചോദ്യം 72-ന്റെ ഉത്തരം ഡി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 73. ചോദ്യം 73-ന്റെ ഉത്തരം ബി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 74. ഒരു സമഭുജ ത്രികോണത്തിന്റെ ഒരു വികർണത്തിന്റെ നീളം 18 സെൻറ്റിമീറ്ററും അതിന്റെ പരപ്പളവ് വിസ്തീർണം 216 സെൻറ്റിമീറ്റർ സ്ക്വയറും ആയാൽ രണ്ടാമത്തെ വികർണത്തിന്റെ നീളം എത്രയായിരിക്കും? ചോദ്യം 74. ഉത്തരം എ ആണ്, 24 സെൻറ്റിമീറ്റർ. ചോദ്യം 75. ചോദ്യം 75-ന്റെ ഉത്തരം ഡി ആണ്. ചോദ്യം 76. 4 11 30 67 ഈ ശ്രേണിയിലെ അടുത്ത പദം ഏത്? ചോദ്യം 76. ഉത്തരം ബി ആണ്, 128. ചോദ്യം 77. ചോദ്യം 77-ന്റെ ഉത്തരം സി ആണ്. ചോദ്യം 78. താഴെ പറയുന്നവയിൽ ഒറ്റയാൻ ഏത്? ചോദ്യം 78. ഉത്തരം സി ആണ്, ചാപം. ചോദ്യം 79. ചോദ്യം 79, അതിന്റെ ഉത്തരം സി ആണ്, അർദ്ധഗോളം. ചോദ്യം 80. ചോദ്യം 80-ന്റെ ഉത്തരം ഡി ആണ്. ചോദ്യം 81. ചോദ്യം 81-ന്റെ ഉത്തരം ബി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 82. Dash Europeans conquered many parts of the world before First World War. ഇവിടെ ചേരുന്നത് ഏതാണ്? ചോദ്യം 82. ഉത്തരം എ ആണ്, ഇന്ത്യയാണ് അവിടെ ചേരുന്നത്, ഇതാ. ചോദ്യം 83. None of the boys have finished the homework dash. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗാണ് പറയേണ്ടത്. ചോദ്യം 83. ഉത്തരം have they, A ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 84. If it rains tomorrow, we dash at home. ചോദ്യം 84. ഉത്തരം സി ആണ്, will stay. ചോദ്യം 85. Alex said, "I have finished my task. Choose the correct conversation into indirect speech." ചോദ്യം 85. ഉത്തരം ഡി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 86. Which of the following words is the closest meaning to the delinquent? ചോദ്യം 86. ഉത്തരം ബി ആണ് അതിന്റെ ഉത്തരം, ക്രിമിനൽ. ചോദ്യം 87. Select the antonym of derelict.
ചോദ്യം 87, ഉത്തരം സി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 88, The teacher asked the student to dash their assignment before submitting it. ചോദ്യം 88, ഉത്തരം എ ആണ്. ചോദ്യം 89, The handwriting that cannot be read. അതിന് വൺ വേർഡ് പറയുന്നത് 89, ഉത്തരം ബി ആണ്, ഇല്ലിജിബിൾ. ചോദ്യം 90, The idiom on cloud nine means. ചോദ്യം 90, അതിന്റെ അർത്ഥം ഡി ആണ് അതിന്റെ, എക്സ്ട്രീംലി ഹാപ്പി ഓർ എലേറ്റഡ്. ചോദ്യം 91, താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏത്? ചോദ്യം 91, ഉത്തരം സി ആണ്, ഒന്നും മൂന്നുമാണ് എല്ലാം ശരിയായിട്ടുള്ളത്. ചോദ്യം 92, മഹോന്നതം പിരിച്ചെഴുതിയാൽ എങ്ങനെയിരിക്കും? ചോദ്യം 92, ഉത്തരം ബി ആണ്, മഹത് അധികം ഉന്നതം. ചോദ്യം 93, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ചോദ്യം 93, ഉത്തരം സി ആണ്, പരാധീനം. സ്വാധീനം, പരാധീനം. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. അതിന്റെ ഉത്തരം സി ആണ്. ചോദ്യം 94, മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏത്? മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏത്? ഉത്തരം ബി ആണ് അതിന്റെ ഉത്തരം, ഭൂമി. മേദിനി എന്ന പദത്തിന് സമാനമായത് ഭൂമി. ബി ആണ് അതിന്റെ ഉത്തരം. വിലക്കി അധികം ഇല്ല ചേർത്തെഴുതിയാൽ 95, ഉത്തരം ഡി ആണ്, വിലക്കിയില്ല. ഡി ആണ് അതിന്റെ ഉത്തരം. ചോദ്യം 96, തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം എടുത്തെഴുതുക. വാക്യം ഏത്? ചോദ്യം 96, ഉത്തരം സി ആണ്, ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം 10 വർഷം അയാൾ ജീവിച്ചിരുന്നു. അതാണ് ശരിയായിട്ടുള്ള വാക്യം. ചോദ്യം 97, ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ചോദ്യം 97, ഉത്തരം ബി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം 98, ഒറ്റപ്പദം കണ്ടെത്തുക. കാണുന്നയാൾ. ചോദ്യം 98, ഉത്തരം ഡി ആണ്, പ്രേക്ഷകൻ. ചോദ്യം 99, ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ. ചോദ്യം 99, ഉത്തരം സി ആണ്, പ്രാദേശിക ആധിപത്യം. ചോദ്യം 100, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ചോദ്യം 100, ഉത്തരം സി ആണ്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ഇതിന്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.